ഹേ ഗായ്സ്, AARVISH VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിപ്പോൾ ഇവിടുത്തെ മാവ് പൂക്കുന്ന സീസണാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഒരുപാട് മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്. എല്ലാം പക്ഷെ അടന്ന് വീഴുക. കണ്ടോ ഗൈസ്, എല്ലാം അടന്ന് തറയിൽ പോവുകയാണ് ഗൈസ്. എല്ലാം അടന്ന് തറയിൽ വീഴുവാണ്. ഇപ്പം ഇവിടെ മഴ തുടങ്ങി കേട്ടോ. ഇങ്ങ് വാ, ഹായ് പറ. ഹായ്,
ഹായ്,
എല്ലാവർക്കും സുഖമാണോന്ന് വരും.
എല്ലാവർക്കും സുഖമാണോ?
സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യുന്നു.
അടുത്ത ആള് വരുന്നു, വാ. എന്താ വിളിക്കുന്നു?
കലവള തന്നെയല്ലേ?
എന്ത് ഇവിടൊക്കെ ഇരിക്കുന്നേ? എല്ലാവർക്കും
കുഞ്ഞവെള്ളം വന്നല്ലേ?
മാളു സുഖമാണോന്ന് വര്.
സുഖാണ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ.
ചാനൽ സബ്സ്ക്രൈബ് രണ്ട് പോലെ.
ആ, രണ്ടും ചേട്ടൻ്റെ മക്കളാ കേട്ടോ. കില്ലാടികള് കില്ലാടികള്. ഇനി വാ, മഴയത്ത് നിങ്ങ വാ, മഴയത്ത് നിങ്ങ വരാൻ. വടിയെടുക്കട്ടെ. ഇവിടെ മഴ പെയ്യുന്നു ഗൈസ്. കുറേ നാളത്തെ ചൂടിന് ശേഷം രണ്ടു ദിവസം കൊണ്ട് മഴ ഒടിയുന്നു. പക്ഷെ വലിയ ചൂട് കുറവുണ്ട്. നിങ്ങളവിടൊക്കെ മഴയൊക്കെ ഉണ്ടോ? ടിറ്റു. അപ്പം നമുക്കിന്ന് ബീഫും കക്കയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബീഫ് കറി വെക്കണം, കക്ക തോരൻ വെക്കണം, നമുക്ക് കക്ക പുഴുങ്ങാനിടാം. അപ്പം കക്ക നമ്മൾ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പറക്കിയെടുക്കണം. അപ്പം പറക്കാവേ. നമുക്ക് ഇത്രയും കക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി തോരൻ വെക്കാം. അപ്പോൾ ഇനി തോരനുള്ള ഉള്ളിയാണ് കേട്ടോ ഞാൻ അരിയുന്നത്. ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇല്ലായിരുന്നു. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ ഞാൻ അരിയുവാണ്. അടുക്കള ഒരു ജോലിയില്ല. രാവിലെ തൊട്ട് ഉറക്കം എഴുന്നേറ്റപ്പം തുടങ്ങിയ സീരിയൽ കാണൊക്കെ കണ്ട. നിങ്ങളെ വീട്ടിൽ ഇതുപോലുള്ള അമ്മ എവിടെ സ്റ്റാമ്പ് സീരിയല്, ഇന്നത്തെ സീരിയല് രാവിലെ കണ്ടങ്ങ് തീർക്കുക.
ഓ ബീഫ് വെക്കാൻ എടുത്തിട്ട് അതേപോലെ ഇന്ന് സീരിയലാണ്. അമ്മ ഉള്ളി അരി അമ്മ ഇങ്ങോട്ട് വന്ന് പിന്നെ ഇങ്ങോട്ട് വാ.
ഉള്ളി അരിയണ്ടാന്ന്. ഇത് ഞാൻ കുക്കറിട്ട്.
ആ കുക്കറി ഇടുന്നു. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കടുവിട്ട് കൊടുക്കണം. എന്തോ ചെയ്യണം അമ്മ? പറ, എന്തോ ചെയ്യണം? എല്ലാം ചെയ്യാനുണ്ടോ? ആ എന്ത്?
നീ പറഞ്ഞ മതി, എന്നെ കൊണ്ട് വയ്യേ. ഹായ് ഗായ്സ്.
കടുവെത്തിയമ്മ. ഓ ഇത് ചൂടായാലും കടുക് കിട്ടത്തില്ല. എവിടാ
അരുവിനോട്ട് നോക്കാൻ മേളി ആട്ടേക്ക്.
കടുക് കൊടു. അയ്യോ കറിയാപ്പല വെച്ചില്ല.
ഒക്കെ ചോന് കഴുകി
അമ്മ കഴുകിത്താ കക്ക. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഈ ഫോണും കൂടെ മാനേജ് ചെയ്യുന്ന കാര്യം. അപ്പം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം.
കഴുകി
കറിവേപ്പില ഇടും. അതോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം നന്നായിട്ട്. അപ്പം നമുക്കിതിനകത്ത് കക്ക ഇട്ട് കൊടുക്കാം. വലിയ കക്ക ഓക്കെ, ഇച്ചിരി ഉള്ളു.
ഇളക്കിയിട്ട് അടച്ച്.
Okay boss. അമ്മ എന്തു ചെയ്യുന്ന ഇപ്പം?
നീ ചെയ്യുന്നേട്ടം കിട്ടാൻ
ഞാൻ ഞാൻ ചെയ്യുന്നതായിട്ട് ഇടുന്നില്ല. അമ്മ എന്തോ ചെയ്യുന്ന?
ഞാനൊന്നും ചെയ്യുന്നില്ല.
അമ്മ തേങ്ങ, കക്കയ്ക്കുള്ള തേങ്ങ തിരിങ്ങി അതിനകത്ത് എന്തൊക്കെ ഇട്ടാ? മഞ്ഞപ്പൊടി, ജീരകം, മുളക് പൊടി, കായപ്പൊടി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യാൻ പോവാം അമ്മ. തൊട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ആ ബീഫിൻ്റെ ചട്ടി വിട്ടിരുന്ന് കരിയുന്നു. ഓ പോയിഞ്ഞിപ്പോൾ പെര കത്തുമെന്ന് തോന്നുന്നു.
അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മുളക് പൊടി ആവശ്യത്തിന്, പിന്നെ മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ച മണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ അടിച്ച് വെച്ചേക്കുന്ന ബീഫ് നമുക്കതിനകത്ത് തട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് വെള്ളവും ഉപ്പും മസാലയൊക്കെ ചേർത്ത് ബീഫൊന്ന് പറ്റാനായിട്ട് വെക്കാം. കുറച്ച് നേരം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കക്കാത്തോരൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറത്ത് നമ്മൾ ബീഫും കൂടെ ഒന്ന് സെറ്റായി വരണം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ജോലി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.